നമ്മൾ യാത്ര തുടങ്ങുന്ന സ്റ്റേഷനിൽ ആ ticket, നമ്മൾ യാത്ര ട്രെയിനിൽ കയറി കഴിഞ്ഞു, ticket ഒരു പക്ഷേ കൊണ്ടുപോക്കാൻ വന്ന ആളുടെ കയ്യിലായിരിക്കും, അയാൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ട്രെയിനിൽ കയറിയപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ കയ്യിൽ ticket ഇല്ല എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന സംഗതിയാണ് ഇവിടെ സംഭവിച്ചത്. ആ ticket കൊണ്ടുവന്ന് ജേണി ഒറിജിനേറ്റിംഗ് സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്ററെ ഏൽപ്പിക്കുക. സ്റ്റേഷൻ മാസ്റ്റർ അത് സ്വീകരിച്ച ശേഷം റെയിൽവേയുടെ കൊമേഴ്ഷ്യൽ കൺട്രോ കൺട്രോളിൽ അറിയിച്ച് കൺട്രോളിൽ നിന്ന് ഈ പ്രസ്തുത ട്രെയിനിലെ ടി ടിക്ക് ഒരു കൺട്രോൾ മെസ്സേജ്, വെറുതെ ഫോൺ വിളിച്ച് പറയുകയല്ല ചെയ്യുന്നത്, ഒരു മെസ്സേജ്, നമ്പേർഡ് മെസ്സേജ് കൊടുക്കും. അപ്പോൾ ആ ആ മെസ്സേജിനെ പറയുന്ന പേരാണ് gimlet message. Gimlet message. ഈ മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ ആ നമ്പറിൻ്റെ ബലത്തിൽ ടി ടി തൻ്റെ കയ്യിലുള്ള E F T book, excess fare ticket, അതായത് നമ്മൾ ഫൈൻ അടയ്ക്കാനും കൺവേർഷൻ എഴുതാനും വേണ്ടിയൊക്കെ ടി ടിമാർ ഉപയോഗിക്കുന്ന പുസ്തക ബുക്കാണ് ഇ എഫ് ടി ബുക്ക്. ആ ബുക്കിൽ ഈ നമ്പർ രേഖപ്പെടുത്തിയ ശേഷം ഇവർക്കൊരു ഫ്രീ ticket ഇഷ്യൂ ചെയ്യും. പുതിയ ടിക്കറ്റാണ് ഇഷ്യൂ ചെയ്യുന്നത്. ഇങ്ങനൊരു ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് ഓൺലൈൻ ടിക്കറ്റല്ല, കൗണ്ടർ ടിക്കറ്റാണെങ്കിൽ നമ്മൾ ticket മസ്റ്റായിട്ട് കയ്യിൽ കരുതണം. ഇനി അഥവാ ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മളത് എടുക്കാൻ വിട്ടുപോയെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സംഗതിയാണ് ഈ പറഞ്ഞത്. രണ്ട് യാത്രക്കാർ, ഹരി പത്തനാപുരവും സമ്പത്ത് എസ് പി സാമും ഒരേ സാഹചര്യത്തിൽ ട്രെയിനിൽ യാത്ര ചെയ്തു. രണ്ടുപേർക്കും രണ്ട് വ്യത്യസ്തമായ ട്രീറ്റ്മെൻറ്റാണ് അതിനകത്തുനിന്നുണ്ടായത്. ഇടപെടലൊന്നുമല്ല, പക്ഷേ ഈ ഒരു നിയമം അറിഞ്ഞു, അല്ലെങ്കിൽ അത് അറിയിക്കാൻ, അല്ലെങ്കിൽ ആ ടി ടിക്ക് ആ നിയമം അറിയാമായിരുന്നു എന്നുള്ളത് കൊണ്ട് സമ്പത്ത് എസ് പി സാമിന് അദ്ദേഹത്തിന് പണം മുടക്കാതെ യാത്ര ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് വളരെ റയറായിട്ട് മാത്രം സംഭവിക്കുന്ന, വളരെ റയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇക്കാലത്ത്.